കണ്ണുള്ളവർ കാണിക്ക കാണട്ടെ. First first chat Damu T V A. അണ്ണാ സുമതി തായോളുടെ പ്രൈവറ്റ് അക്കൗണ്ടാണ്. അവന്റെ അച്ഛന്റെ പേര് ചന്ദ്രൻ എന്നാണെന്ന് തോന്നുന്നു. ചന്ദ്രന്റെ മോൻ സുമതി. ഓസിയിൽ അവന്റെ അച്ഛന്റെ പേര് കണ്ടുപിടിച്ചോണ്ട് വരും അബ്യൂസ് ചെയ്യാൻ, മനസ്സിലായ? ഓ ഓസിയിലെ ഓസിയിലെ പേര് ഓസിയിലെ പേര് അച്ഛന്റെ പേര് സിറ്റിയിൽ വരുമ്പോൾ ഉമ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ചോണ്ട് വന്നേക്കുവാ. ഒന്ന്. രണ്ട്, ആരുടെ കണ്ടന്റിലാണ് ഇട്ടെ? ബ്രാവോടെ ലാസ്റ്റ് കണ്ടന്റ് ഈ സീൻ സുമതി മൈരനാണ് എഡിറ്റ് ആക്കിയ. ആ കുണ്ണയുടെ അച്ഛന്റെ പേര് ചന്ദ്രൻ എന്നാണോ? ചന്ദ്രനോ കേമത്തോ അങ്ങനെ അതാണോ ഡൗട്ട്. മൂന്ന്, ആ, എന്താ എടാ നമുക്ക് ഇതിനുള്ളത് കൊടുക്കാം. ഞാൻ പറഞ്ഞു അത് മതി. സരക്കണ ഇല്ലാതെ എടുക്കണോ? ഇന്ന് എന്തായാലും അടിക്കാം. ആ, എന്നാ എടുക്കാം അണ്ണാ. സരക്കണ ഇല്ലാതെ എടുക്കണോ? ആ, എന്തായാലും ഓക്കെ. നമ്മൾ അങ്ങോട്ട് എടുക്കട്ടെ അതോ ഇങ്ങോട്ട് വരുമോ നോക്കണോ? അന്നത്തെ സിറ്റുവേഷൻ ബാക്കി എടുക്കാൻ പറ്റില്ലേ? അങ്ങനെ പറ്റുമോ അറിയില്ല. ടു ഡേയ്സ് കഴിഞ്ഞില്ലേ? ആ, അണ്ണാ ഗ്രൂപ്പിലൂടെ ഒന്ന് പറഞ്ഞേക്കണേ, ലാസ്റ്റ് പ്ലേയേഴ്സ് വരാതിരുന്നാൽ ശോകമാകും. സെറ്റ് അണ്ണ. അപ്പൊ എനിക്കാണോ എനി എനിക്കാണോ ഈ വാറിലും ഇതിലുമൊക്കെ ഇത്ര ഏ, ഉൽ- ഉൽ- ആഹ്ലാദം അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്വര എനിക്കാണോ? ബാക്കി ഈ ഈ പറഞ്ഞ മാന്യന്മാർക്കൊക്കെയാണോ? ബാക്കിയുള്ള മാന്യന്മാർക്കൊക്കെയാണോ? കാട്ടുപോലെയാടി നീ പോവല്ലേടാ പൂറി മോനെ, നിന്റെ എല്ലാ ബാക്കി കാര്യം ഞാൻ കാണിച്ചു തരാവേടാ പുണ്ടച്ചി മോനെ. ഞാൻ നീ പോവല്ലേ, നീ നീ പോവല്ലേ, നീ പോവല്ലേ. ഇത് വേറെ, ഇത് രണ്ടും വേറെയാണേ, ഇത് രണ്ടും വേറെയാണേ. ബാക്കി ആ, ആ ഇവനെ ഇവനെ നമ്മൾ ടി വിക്കകത്ത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവന്റെ ഫേക്ക് ഐഡന്റിറ്റി പിടിച്ചായിരുന്നു. അതായത് ടി വിയിലെ കുറച്ച് ഓഡിയൻസ് ഏതോ ഒരുത്തൻ വണ്ടി എടുത്ത് സ്റ്റോറി ഇട്ട് അവന്റെ വണ്ടിയുടെ സ്റ്റാറ്റസ് അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവന്റെ ആണെന്ന് പറഞ്ഞ് പ്രിട്ടൻഡ് ചെയ്ത് സ്റ്റാറ്റസ് ഇടുക. ഫേക്ക് ഐഡന്റിറ്റി, മുഖത്ത് കുണ്ണ വെച്ച് മറച്ചേക്കുന്നതോ അണ്ടി വെച്ച് മറച്ചേക്കുന്നതോ ഒക്കെ ആയിട്ട് ഏഹ് ഉള്ള ഫോട്ടോസ് ഇടുക. ഇവ ഇവന്റെതല്ല ഇത്, മൾട്ടിപ്പിൾ ആൾക്കാർ ബ്രോ ഇത് എന്റെ ഫോട്ടോയാ, ഞാൻ അപ്ലോഡ് ചെയ്ത ഫോട്ടോയാണെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വന്ന് ഞാൻ എന്റെ അടുത്ത് വന്നു ഏഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നീ എന്തിനാ ഈ ഫേക്ക് ഐഡന്റിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഒരു വട്ടം അല്ല, കുറേ പേര് നിന്നെ പല സ്റ്റാറ്റസിൽ ഒറിജിനൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? നിനക്ക് നിന്റെ ഏജിനോ നിനക്ക് നിന്റെ ഏജിനാണോ നിന്റെ ആണോ ഈഗോ ഇഷ്യൂസ്? കുറേ വട്ടം ഞാൻ ചോദിക്കേണ്ടെന്ന് വെച്ചതാ, ബട്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ഒരാൾ ഇങ്ങനെ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം, ഇത് ഞാൻ കാണിച്ചു തരുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ഇവന്റെ ഫേക്ക് ഐഡന്റിറ്റി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. മനസ്സിലായോ? ഇവന്റെ ഫേക്ക് ഐഡന്റിറ്റി മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഒരു കാര്യമില്ല, ഇനി വരൂലണ്ണ, ഇനി വരൂലണ്ണ. എടാ ഞാൻ നിന്നോട് ആ, നീ എന്നോടൊരു സത്യം പറ. ഞാൻ ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഫേക്കായിട്ട് നിന്ന് നിന്നപ്പോഴാണ് ഞാൻ എന്റെ ലൈഫിൽ അതുപോലെ തന്നെ വൈറ്റി കരിയറിലും ഡൗൺ ആയത്. ഹോണസ്റ്റ് ആയിട്ട് ഫ്രാങ്ക് ആയിട്ടും ആ, ഉള്ളത് ഉള്ളതുപോലെ എല്ലാവരോടും പറഞ്ഞു തുടങ്ങിയാൽ ആ, തുടങ്ങിയപ്പോഴാണ് എന്റെ ചാനൽ ലൈഫൊക്കെ മാറിയത്. ഇ- ഇ- ഇത് ഒന്ന് ഓർത്ത് വെക്കുന്നത് നിനക്ക് എപ്പോഴും നല്ലതാ. ഒരു ചേട്ടൻ പറയുന്നതാണെന്ന് കൂട്ടിയാൽ മതി. ഓക്കെ, ബാക്കി നോക്കിയോ, ബാക്കി നോക്കിയോ, ബാക്കി നോക്കിയോ.
ഫ്ലഫിക്ക് കയറാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ കൂടെ അടുത്ത ഇവൻ്റെ വെ- ഇവൻ്റെ പുതിയ നമ്പർ, ഇത് പഴയ നമ്പർ ആയിരുന്നേ. ഇത് ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ദാ- ദാമു ടി വി എ, ഇത് Damu new T V A, Damu new T V A.
എടാ, ഞാൻ നിനക്ക് പഴയ നമ്പറിൽ മെസ്സേജ് ഇട്ടായിരുന്നു. അത് ഇതുവരെ ഡെലിവറി പോലും ആയില്ല. ഞാൻ ഓർത്ത് നീ കണ്ടിട്ട് നിനക്ക് നീ റിപ്ലൈ തരാത്തതാണെന്ന്, ഏഹ് നീ നോക്കാത്തതാണെന്ന് ഞാൻ വിചാരിച്ചത്. ഞാൻ നിന്നെ എടുത്ത് മാറ്റിയതിന്റെ മെയിൻ കാരണം, ഞാൻ നിനക്ക് മാറ്റുന്നതിന് മുമ്പേ തന്നെ നിനക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നീ ഇപ്പോൾ എന്തായാലും കറന്റ് ഗ്യാപ്പില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ മെയിൻ ലൈനപ്പിലുള്ള ഒരുത്തനെ എടുത്ത് മാറ്റുമ്പോൾ എല്ലാവർക്കും ഒരു പേടി വരും, അതുകൊണ്ട് സിറ്റിയിൽ കയറും എന്നുള്ള കാര്യം ഞാൻ നിനക്ക് ഓൾറെഡി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിന്നെ എടുത്ത് മാറ്റിയത് എല്ലാവർക്കും ഒരു പേടിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ എണ്ണം മര്യാദയ്ക്ക് സിറ്റുവേഷൻ വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് നിന്നെ എടുത്ത് മാറ്റിയിട്ട്. നീ തിരിച്ചു വരുമ്പോഴത്തേക്കും മൈൽസിനെ ഞാൻ എടുത്ത് ഇതിനകത്ത് ഇട്ടിട്ട് നിന്നെ തിരിച്ചിടും. അല്ലാതെ നിന്നെ എടുത്ത് ടി വി എനിക്ക് കളയാനാണെങ്കിൽ എനിക്ക് ആരോടും ചോദിക്കണ്ട, ഞാൻ നേരെ എടുത്ത് കളയുള്ളായിരുന്നു. അല്ലാതെ നിന്നെ കൺസിഡർ ചെയ്യാതെ എടുത്ത ഡിസിഷൻ അല്ലത്.
അത് മനസ്സ് അത് മനസ്സിലായ അണ്ണ, ഒരു വീക്കിനുള്ളിൽ വരാ അണ്ണ.
എടാ, ഇപ്പം
വാറൊക്കെ കാണുമ്പോൾ കളിക്കാൻ തോന്നുന്നു.
നമ്മുടെ ലൈനപ്പ് നല്ല ഒപ്പിയാണ്. സത്യം പറയാലോ, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. നീയും കൂടെ വന്നാൽ നല്ല ഏർ, പോലെ ടീം സെറ്റാക്കാൻ പറ്റും. അപ്പം വാർക്ക് അടിപൊളിയായിട്ട് അടിക്കാൻ പറ്റും. നീ ഇവിടെ വന്നാൽ ഇപ്പൊ പഴയ ആ ആംബിയൻസ് മൂഡ്, ഞാനിവിടെ ആക്റ്റീവ് ആയപ്പോഴത്തേക്കിന് പണ്ടത്തെ ആ വാറും മൂഡും എല്ലാം തിരിച്ചു വന്ന്. അപ്പൊ ഇപ്പൊ
വരാണ്, ഞാൻ എന്തായാലും കാണണം. പക്ഷേ നമുക്ക് ഈ ബ്രേക്ക് വരാണ്ട് നോക്കണം. എല്ലാ വെച്ചാൽ ഒരു ഒരാഴ്ചയിൽ രണ്ട് വാറെങ്കിലും, വെച്ചാൽ തിങ്കളാഴ്ചയും വെള്ളിയാ അല്ലെങ്കിൽ സാറ്റർഡേ, അങ്ങനെ എന്ത് എന്നേതൊക്കെ ടൈമിൽ രണ്ട് വാറെങ്കിലും സെറ്റ് കഴിഞ്ഞാൽ ആ ടച്ച് പോലും. നമുക്ക് ഈ ബ്രേക്ക് വന്നപ്പോഴാണ് അന്ന് നമ്മൾ സിയോണിൽ ഒരു ബ്രേക്ക് വന്നതിന് ശേഷം നമ്മൾ ഫുള്ള് പോയത്. അങ്ങനെ
ഇനി ബ്രേക്ക് വരില്ല, അത് ഞാൻ വാക്ക് തരാം. എനിക്കിപ്പോൾ വെടി കൊള്ളും ജി ടി എ. ഞാനിപ്പോൾ ഫുൾ ടൈം ഗ്രൈൻഡിങ് ആണ്, എനിക്ക് കളിക്കാൻ ഇൻട്രസ്റ്റ് വന്നു തുടങ്ങി. പിന്നെ സീനിലല്ല അണ്ണ ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവരും കയറിക്കോളും. എനിക്ക് ഇത്ര നാൾ ഗ്രൈൻഡ് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, അപ്പോഴാണ് അത് വന്നത്. എനിക്ക് ഗ്രൈൻഡ് ആക്കണം അണ്ണ, രണ്ട് മന്ത് എന്തോ ആയി ഞാനിപ്പോൾ.
വരാണ്ടെന്നാ നോക്കിയാൽ മതി. ബാക്കി ഞാൻ എന്തായാലും ജി ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഇന്ന് തന്നെ. എന്റെ ഇപ്പോൾ എത്ര അറുപത് ശതമാനം എന്തോ ആയി. ആ ഞാൻ എന്തായാലും കാണണം, കാണും.
ഇനി ഇത് ഡൗൺ ആക്കാതെ കൊണ്ടുപോകണം. കയറുമ്പോൾ അണ്ണ ഗ്രൂപ്പിലിടുമോ, അത് മതി അണ്ണ, നമ്മൾ കാണും കൂടെ. ഉം? നോക്കിക്കോ. നീ വാ, ഒരുമിച്ച് കളിക്കാം. പകല് ഞാൻ K K P P ഒക്കെ ഗ്രൈൻഡ് ചെയ്യുക. നീക്കോനാഞ്ച എനിക്ക് പിങ്ങ. ഞാൻ ഇത് ദുബായ് നിൽക്കുന്ന സമയമാണ്. ഓ ഓക്കെ ഓക്കെ അണ്ണാ, ഞാൻ വരാം. പ്രൈം ബാക്ക് ആക്കണം അണ്ണാ, ഗ്യാങ് ഡോമിനേഷൻ.
സജഷൻ ആണ്, റോങ് ആയിട്ടൊന്നും എടുക്കണ്ട. ലൈക്ക് ഞാൻ സിയോണിൽ നിന്ന അമ്മയുള്ള അനുഭവം കൊണ്ട് ഞാൻ അറിയാം, ആ സ്ക്രിപ്റ്റിനൊക്കെ നല്ല വിലയാണ്. എന്ന് പറഞ്ഞാൽ ഓരോ നല്ല നല്ല സ്ക്രിപ്റ്റിന് അയ്യായിരം ആറായിരം അല്ലെങ്കിൽ ഒരു നാലായിരം
ഇത് നമ്മൾ കളിക്കാൻ ഒരു സെർവർ തുടങ്ങുന്നതിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. ഇതിനകത്ത് അതിനകത്ത് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല.
മിനിമം സ്റ്റാർട്ടിങ്. അതിന്റെ കൂടെ മാസം ഒരു മാസം അറുപതിനായിരം രൂപ അടുപ്പിച്ച് നല്ല ഹോസ്റ്റിനാവും.
അതവൻ കുറെ സജഷൻസ് ഒക്കെ പറയണ സെർവറിനെ പറ്റി.
ഇപ്പോൾ ഡെവലപ്പർ വരുവാണെങ്കിൽ അവനും അതിനനുസരിച്ചുള്ള ഒരു പൈസ അല്ലെങ്കിൽ അത് മനസ്സിലാണ്.
അത് അത്
പക്ഷെ നമ്മൾ മെയിനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇല്ല, ഭയങ്കര തലവേദന, വെറുതെ പൈസ ഒരുമാതിരി വെള്ളം പോകുന്നില്ല തീരും. ഇപ്പം നമുക്കിപ്പം അണ്ണനിപ്പോൾ പേയ്മെന്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ സീനില്ല. പക്ഷേ പറയൂലോ, ഭയങ്കര നഷ്ടമാണ്, ലൈക്ക് നമുക്ക് ലാഭമില്ലാത്ത പരിപാടിയാണ്.
ഉം. മ- അണ്ണാ എച്ച് എഫിനെ അടിക്കാൻ ഞാനും ഉണ്ട്. ലൈനപ്പിൽ ഇല്ലാത്ത സമയത്ത് കേട്ടാ എനിക്ക് അടിക്കണം. സിയോൺ തൊട്ട് വെച്ചേക്കോ മൈരോളെ. ഇന്ന് ലൈനപ്പിലിട്ടാ കയറാൻ പറ്റുമോ? യെസ്, കൂൾ ഡൗൺ ഇല്ല, കേറടാ മോനെ. അപ്പൊ അവന്റെ അ- അവന്റെ അച്ഛന്റെ ലിപ് ലോക്ക് അയച്ചേക്കണ പുണ്ടച്ചി മോൻ. നീ നിന്റെ തന്തയുടെ ചുണ്ടത്തോണ്ട് കൂടാ അപ്പൊ അന്ന. ഗൈസ്, ഞാൻ ഇങ്ങനെ ട്രീറ്റ് ചെയ്തോണ്ടിരുന്നതാണ് ഗൈസ്. ഞാൻ ഇവനെ ഞാൻ ഇവനെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തോണ്ടിരുന്ന അത്രയും ദിവസം ഇനാക്റ്റീവ് ആയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എടാ നിനക്ക് കളിക്കണോ ലൈനപ്പിൽ, ഞാൻ മാറി കൊടുക്കുമായിരുന്നു. ഞാൻ ഞാൻ മാറി കൊടുക്കുമായിരുന്നു. ലിറ്ററലി ഞാൻ മാറി കൊടുക്കുമായിരുന്നു. അന്ന് അന്ന് ലൈവ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ മാറി കൊടുക്കുമായിരുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട്. ഞാൻ ഇവനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ നിന്നിട്ടുള്ള, ഇങ്ങനെ തന്നെ. കേറ് വാ, കേറി.
അണ്ണാ എൻ്റെ കാർഡ് പോയി, പി സി ലോഡാവുന്നില്ല. അഞ്ച് ഒക്ടോബർ അഞ്ച് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി വാറ് കളിച്ച് വാറ് കളിച്ച് വാറ് കളിച്ചവൻ അവൻ വാറ് കളിച്ചിട്ട് പോയി. ആറ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ണാ എൻ്റെ കാർഡ് പോയി, പി സി ലോഡാവുന്നില്ല. അപ്പൊ ഞാൻ വാറണ്ടി അയക്കാൻ നിൽക്കുക. ഇപ്പൊ സെക്കൻഡ് ടൈമാണ് അടിച്ചു പോകുന്നത്. Last time thirty to sixty days എടുത്തെന്ന് അവർ പറഞ്ഞത്. ഇപ്പോൾ എത്തും, സെയിം ഡ്യൂറേഷൻ ആയിരിക്കും മോസ്റ്റ്ലി ആണ്. അപ്പൊ ഞാൻ റെഡി ആയിട്ട് വരാം. പോയി. അവനൊരു വാറ് കളിക്കാൻ തോന്നി. ലൈനപ്പിൽ ഞാൻ അവൻ വന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ലൈനപ്പിൽ ഇടുന്നു, വാറ് കളിക്കുന്നു, കാർഡ് പോയി എന്ന് പറഞ്ഞ് പോകുന്നു. ഞാൻ വീണ്ടും ചോദിച്ചടാ നീ വീണ്ടും ഇനാക്റ്റീവ് ആവുകയാണോ, വീണ്ടും ഇനാക്റ്റീവ് ആവുകയാണോ?
അല്ലണ്ണ, ഇത് പി സി ഷോ ആയതുകൊണ്ടാണ്. പിന്നെയുള്ള ലാപ്പാണ്. ലാപ്പിനകത്ത് ജി ടി കളിക്കാൻ പറ്റൂല. അത് ഇത്ര എഫ് എസ് കിട്ടില്ല. എന്നുവെച്ചാൽ നാൽപ്പത് മുപ്പത്തഞ്ച് ആ റേഞ്ചൊക്കെ കാണുള്ളൂ. അതാണ് ഇത് ഓൺ ആവുന്നില്ല. ഇത് ലാസ്റ്റ് ടൈം വേണം പോയതാണ് സൊട്ടാക്കാണ്. പിന്നെ ട്വന്റി സിക്സ്റ്റി ആയിട്ട് അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തുകൊണ്ടാണ് ഇത്ര ഡ്യൂറേഷൻ വരെ, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമൊക്കെ എടുക്കുള്ളൂ കറണ്ട് പോയി വരെ.
അവന് രാത്രി ഇവന് ഇവന് രാത്രി പീരീഡ്സ് ആയപ്പം വാറ് കളിക്കാൻ തോന്നി പെട്ടെന്ന്, മനസ്സിലായ? ഇവൻ മുമ്പേ എനിക്ക് പീരീഡ്സ് വരുമെന്ന് പറഞ്ഞാൽ അപ്പൊ നീ ഇ- ഇ- ഇവനാണല്ലേ, അപ്പൊ ഇവൻ എനിക്കാണ്, ഇവന് ആണാണെന്നുണ്ടെങ്കിൽ ആ, നിനക്കും അപ്പൊ പീരീഡ്സ് വരാണ്. അപ്പൊ രാത്രി അവന് പീരീഡ്സ് വന്ന സമയത്തെ എനിക്ക് വാറ് കളിക്കണം, പീരീഡ്സ് പെയിൻ ആയതുകൊണ്ട് ആ ക്രാംസ് ഒക്കെ വരുന്നു, എനിക്ക് വാറ് കളിക്കണം, ഏ, കണ്ണാസണ്ണ എന്നെ ഒന്ന് ഇതിനകത്തിടാമല്ലേ, എനിക്കിപ്പോ പെട്ടെന്ന് ബ്ലീഡിങ് ഒക്കെ വരും എന്ന് പറഞ്ഞ് രാത്രി എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ വാറിലിട്ട് നേരെ തിരിച്ച് തിരിച്ച് അവൻ അവൻ അന്നേരത്തേക്കിന് വാറ് കഴിഞ്ഞപ്പോൾ നല്ല അടി പൊളപ്പൻ അടി കിട്ടിയപ്പോഴത്തേക്കിന് മറ്റേ അന്നാണ് എച്ച് എഫിലെ ഒരുത്തൻ നിന്ന് നമ്മളെ നാല് പേരെ അഞ്ച് പേരെ എന്തോ അടിച്ച് ആ കളി കേട്ടോ. രാത്രി പൊളപ്പൻ അടി കിട്ടിയപ്പോഴത്തേനും മൂഡ് സ്വിങ്സ് മാറി, മനസ്സിലായോ? മൂഡ് സ്വിങ്സ് മാറിയിട്ട് തന്തയില്ലാത്തവനെ വീണ്ടും ഇനാക്റ്റീവ് ആണെന്ന് പറഞ്ഞാൽ അവരെ കാർഡ് ഉമ്പിയെന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊണ്ടുവന്നു. പിന്നെ പോയി രണ്ട് മാസത്തേക്ക് ഞാൻ. എന്നിട്ട് ഇതാ ഇരുപത് ഒക്ടോബർ അണ്ണ ഫ്രീ ആണെങ്കിൽ വി സി വരുമോ, എന്തോ പറ്റി, ഞാൻ വാല കളിക്കുമോ ഈ കളി അണ്ണ, ഓക്കെ മെസ്സേജ് ഇടണം. എടാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, നീ വേറെ ഗ്യാങ് കയറി കളിക്കുന്നുണ്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് പേര് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നു, അതുപോലെ ടി വിയിലുള്ള മെമ്പേഴ്സും പറയുന്നുണ്ട്, ഇതിൽ ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ കേട്ടാ?
എന്നുവെച്ചാൽ ആർ പി സെർവറിലൊന്നും ഗ്യാങ് ആയിട്ട് എവിടെയും കളിക്കുന്നില്ല ഇപ്പം. എന്നുവെച്ചാൽ അന്നൊരു ധ്രുവത്തിലാണ് പറഞ്ഞതിന് ശേഷം ഇറങ്ങിയതിന് ശേഷം പിന്നെ വേറെ എവിടെയും ഗ്യാങ് ആയിട്ട് എവിടെയും കളിക്കുന്നില്ല. സിറ്റിസൺ ആയിട്ട് വല്ലതൊക്കെ സമയത്ത് ഒരു ആഫ്റ്റർ അതും വേറെ ഡിസ്കോഡിലാണ് കയറുന്നത് ഇപ്പം.
അല്ല എന്തിടാ ഫ്രസ്ട്രേഷൻ എന്ന് ചോദിച്ചവരൊക്കെ പോയോ? നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയോ? കേട്ട് ഫ്രസ്ട്രേഷൻ ആയോ? ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ചാറ്റിൽ കേട്ടിട്ട്? ഇനിയുണ്ട്, ബാക്കിയും കൂടെ കാണിക്കാം, പോവല്ലേ.
ഞാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹാസന്റെ പേരും പിന്നെ അതൊക്കെ എടുത്തിടുമെന്നുള്ളതുകൊണ്ട് വേറെ ഡിസ്കോഡിൽ കയറി മിണ്ടാറ് പോലും ഇല്ല. ലൈക്ക് സിറ്റിസൺ ആയിട്ട് കയറും, അടിക്കും, ഇറങ്ങും.
എന്നെ കൊണ്ട് ചെയ്യിച്ചതാണേ നീ ആക്കിയത്
അല്ലാണ്ട് അത് ഒരു മാസം മുമ്പൊക്കെയാണ്. മറ്റേ ലാപ്പ് പീസുള്ള ടൈമിലാണ്. ലാപ്പിൽ അവിടെയും ഡ്രോപ്പ് ആണ്, അതുകൊണ്ട് അവിടെയും കയറില്ല ഇപ്പം. പിന്നെ അല്ല കെ കെ പി കളിക്കാം, അല്ലാണ്ട് വേറെ എവിടെയും ഗ്യാങ് ആയിട്ട് എവിടെയും കളിക്കുന്നില്ല. പിന്നെ അതുപോലെ ബെല്ലാരി എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. അവന്മാർക്ക് അവന്മാർ ഞാൻ ഒരുമിച്ച് പോകില്ല. അപ്പോൾ അവന്മാരിനൊക്കെ ഇന്ന് പറയുന്നതായിരിക്കും, എനിക്കറിയില്ല.
കണ്ട, അവന്മാര് ഞാൻ ഒരുമിച്ച് പോവില്ല ബെല്ലാരിയായിട്ട്. ബെല്ലാരി അവന്മാർ ഒരുമിച്ച് പോവില്ലെന്നാണ് ഇവൻ പറയണേ. എന്നിട്ടും നമ്മുടെ നമുക്ക് അത്രയും ഇന്റിമേറ്റ് ആയിട്ടുള്ളൊരു ഗ്യാങ് ആയിരുന്നു. എന്നിട്ടും ഞാൻ ഇവനെ കൂടെ നിർത്തിയതാണ് ഞാൻ ചെയ്തത് തെറ്റ്, മനസ്സിലായ? ഇതൊക്കെ എന്നോട് തുറന്നു പറഞ്ഞിട്ടും ഇതൊക്കെ തുറന്നു പറഞ്ഞിട്ടും അതിന് ഈ ഇവനെ കൂടെ നിർത്തിയതാണ് ഞാൻ ചെയ്ത, ഞാനും ഞങ്ങൾ ഞങ്ങൾ ടി വിയിൽ ഉണ്ടായിരുന്ന ആൾക്കാരും ചെയ്ത മിസ്റ്റേക്ക്, മനസ്സിലായ? ബെല്ലാരിയായിട്ട് ഇവൻ ഒത്തുപോകാൻ പറ്റത്തില്ല, ഇവന് ഡെയിലി ഇവനും ബെല്ലാരിയായിട്ടുള്ള എത്ര അടി ഞാൻ റിബൽ സോൾവ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ആ നമ്മൾ അന്ന് സിറ്റിസൺ ആയിട്ട് കയറിയിട്ട് പള്ളിയെ കുടിച്ചായിരുന്നു സ്വർഗ്ഗത്തിൽ. ഞാനും കാലിതും അമ്മരെ കയറി പള്ളി പിടിച്ചായിരുന്നു.
അണ്ണാ എനിക്ക് സംസാരിക്കാനുണ്ട്, ഫ്രീ ആകുമ്പോൾ വരണേ, നാളെ ഒന്ന് ഫ്രീ ആകുമ്പോൾ പറയാം. എടാ പറയാം. എടാ നീ ഞാൻ രാത്രിയിൽ ഞാൻ ഫ്രീ അല്ലാത്ത സമയത്ത് ഞാൻ പറയില്ല. എന്നിട്ട് ഞാൻ ഞാൻ ഏ, രാവിലെയൊക്കെയാണ് ഈ പറയണ പോലെ ഞാൻ തന്നെ പറയും, അണ്ണാ വീശി വരുമോ? ഞാൻ വന്നു. അണ്ണാ ടൂർണമെന്റിൽ ഒരു എക്സ്ട്രാ സ്ലോട്ട് ഉണ്ടെങ്കിൽ പറയണേ അണ്ണാ, എനിക്ക് കയറിയാൽ കൊള്ളാമെന്നുണ്ട്. ഒക്ടോബറിൽ പോയവൻ നവംബർ എട്ടാം തീയതി അറുപത് ദിവസം കാർഡ് റീപ്ലേസ് ചെയ്യാൻ എടുക്കുമെന്ന് പറഞ്ഞവൻ ഒക്ടോബർ കഴിഞ്ഞ് ഒക്ടോബർ മേളിൽ എത്ര ഒരു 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 പത്ത് ഇരുപത് ദിവസത്തിനകത്ത് വീണ്ടും അടുത്ത മുപ്പത് ദിവസം കഴിയുമ്പോൾ അടുത്ത പീരീഡ്സ് വരുമല്ലോ. അപ്പൊ അടുത്ത പീരീഡ്സ് ആയി മ- അ- അവന് പി- അടുത്ത പീരീഡ്സ് ആയി അവന് അടുത്ത പീരീഡ്സ് ആയപ്പോ വീണ്ടും വരുമോ അണ്ണാ ടൂർണമെന്റിൽ സ്ലോട്ട് വേണം അണ്ണാ, അണ്ണാ എനിക്കൊരു ഏ, ഇത് വേണം, അതുകൊണ്ട് അണ്ണ ഒന്ന് ചെയ്തു തരണം ഏ, എന്ന് പറഞ്ഞ് വീണ്ടും വരുവാ. ആ സ്മൈലിയൊക്കെ നോക്കി എന്തൊരു സുന്ദര അടിച്ച് കാരണം പൊട്ടിക്കണ പന്ന കഴിവുറ മോനെ. ആ ആ, നാളെ നോക്കട്ടെ ആരേലും ഉണ്ടോ എന്ന്. ഓക്കെ ടൂർണമെന്റ് ഉണ്ട് അണ്ണാ, നെറ്റ് ഓഫ് ആയിരുന്നു, ദാ വരുന്നു അണ്ണാ, റോള് തരാൻ പറയുമോ അണ്ണാ? ഫസ്റ്റ് ഡേ ബാലൻ കയറിയ പോലെ ഞാനും വേറെ ടീമിൽ കയറിയിരുന്നു, ഇപ്പോൾ അഡ്മിൻ വിളിച്ച് കയറാൻ പറ്റില്ല എന്ന് പറയണു. ഒരു മാച്ചിൽ ഡി സി കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ വേറെ ഡി സിയിൽ കയറട്ടെ? വേറെ ഡി സിയിൽ കയറ്. ഓക്കെ ഇപ്പോൾ വരാം. ഇങ്ങനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ് ഞാൻ ഇവനെ, മനസ്സിലായ? ഞാൻ ഇവനെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതായത് ഈ സമയത്ത് ഈ എട്ട് നവംബർ എട്ട് നവംബർ വരെ ഞാൻ ഇവനെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒമ്പതാമത്തെ ഇത് ഞാൻ അറിയുന്ന ദിവസം, അതായത് ഇവൻ എന്നെ ഇവൻ എന്നെ അപ്പുറത്ത് പോയിരുന്ന് അപരാധിച്ചെന്ന് അറിയണ ദിവസം ഞാൻ ആദ്യമായിട്ട് ഇവന് മെസ്സേജ് അയക്കണം, Damu thank you for being with us, seriously എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ അത്രയ്ക്കും കാര്യമായിട്ടല്ലടാ നിന്നെ കണ്ടത്, അതിനു വേണ്ടി അതിനു വേണ്ടിയുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, നിന്നെ കൂട്ടത്തിലുള്ള ഏർ നിന്റെ കൂട്ടത്തിലുള്ളവരെ ഗെയിമിന് വേണ്ടി എന്ത് ചെയ്യുന്ന കുറച്ച് താഴകളെ പോലെ നിൽക്കാൻ എനിക്ക് പറ്റില്ലടാ, എ- എ- എനിക്ക് എൻ്റെ ടി വിയെ നല്ലൊരു ഫാമിലി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. സോ എനിക്ക് ഇവിടെ നിന്ന് അത് ബാക്കിയുള്ളവരെ കൂടി ബാധിക്കും. Thank you for all the contributions. At least നിനക്ക് റിഗ്രറ്റ് തോന്നിയിട്ടാണ് നീ വന്ന് പറഞ്ഞതെങ്കിൽ പിന്നെ ഓക്കെ ആയിരുന്നു. ഇത് അവൻ വീഡിയോ റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് നീ കുറ്റസമ്മതം നടത്തിയത്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ കൂടി ഒരു ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇങ്ങനത്തെ ഗുണങ്ങളോടെ കൂടെ കൂടി താല്പര്യം ആ, തള്ളി പറഞ്ഞവന്മാരെ ഓർത്ത് ഒരു ദിവസം നീ റിഗ്രറ്റ് ചെയ്യും. All the best. ഇതാണ് എടാ എനിക്ക് എനിക്ക് ഇവനെ അപരാധിക്കണോ ഇവനെ ചീത്ത വിളിക്കണോന്നോ വല്ല ഇന്റൻഷൻ ഇപ്പം ഞാൻ ചെയ്യണത് പോലെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പേഴ്സണൽ ഇൻബോക്സിൽ ഞാൻ പോയി ഇവനെ തള്ളക്കി വിളിച്ച് വിടുവല്ലോ ഉള്ളായിരുന്നു. ഞാൻ തള്ളക്കി വിളിച്ച് വിടുവല്ലോ ഉള്ളായിരുന്നു. എനിക്ക് ഇത്രയും നല്ല കാര്യം പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോടാ? ഇവൻ ടി വിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തതും ഇവന് ഞാൻ കൊടുത്ത ഇമ്പോർട്ടൻസ് അതായിരുന്നു. എൻ്റെ ഞാൻ അന്നും ഇന്നും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ one of the all time favourite player ആയിരുന്നു അവൻ. അന്നും ഇന്നും ഞാനത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ അന്നേരം പോയിട്ട് നീ എന്നെ തള്ളേന്ന് നീ എൻ്റെ കൊട്ടേന്ന് വിളിച്ചോളാന്ന് പറഞ്ഞ് ഇവനെ തള്ളക്കി വിളിക്കായിരുന്നു. ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിച്ചില്ല. ഞാൻ ഇങ്ങനെയാണ് അവന് മെസ്സേജ് അയച്ചത്. ബാക്കി.
ഇത് ഏ- ഇതൊക്കെ ദേഷ്യത്തിൽ പറഞ്ഞതാണ്. ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ കാണിച്ച ഊമ്പിത്തരമാണ്. അതെനിക്ക് പേഴ്സണലി തോന്നിയതുകൊണ്ടാണ് അണ്ണാ ഞാൻ അത് ഡയറക്റ്റ് കാര്യമായിട്ട് പറഞ്ഞത്. സോറി അണ്ണ. അല്ല, ഇവനത് തോന്നിയിട്ടല്ല ഇവൻ വന്ന് പറഞ്ഞത്. ദാ മറ്റേ എന്തുവായിരുന്നു അവന്റെ പേര്, മറ്റേന്റെ കുട്ടൻ പി പി. എല്ലാം പി പി ആയതുകൊണ്ടേ കൺഫ്യൂഷൻ വരുന്നത്. കുട്ടൻ പി പി അത് റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവൻ എൻ്റെ അടുത്ത് കുറ്റസമ്മതം നടത്തിയത്. അതുവരെ അവനോട് പറഞ്ഞിട്ടില്ല, അതുവരെ അവൻ എന്നോട് പറഞ്ഞിട്ടില്ല ഈ കുട്ടൻ പി പി ഇത് പറയണവൻ. അന്നേരം ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ നീ എന്നെ ദാമു ഏ, ദാമു എന്നെ അണ്ണാന്ന് വിളിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. ഇന്ന് ഏ, ഇത് ഇന്ന് നിന്റെ കൂടെ ഉള്ളവർ എന്നും നിന്റെ ലൈഫിൽ ഉണ്ടാവട്ടെ, all the very best, bye. ഇനി ഒരു കോണ്ടാക്ട് ഉണ്ടാവില്ല. ഇതായിരുന്നു. എന്നിട്ട് അവൻ അവന്റെ ഈ ഇപ്പൊ ഈ പറഞ്ഞ സെയിം റിപ്പീറ്റ് കാര്യം, അണ്ണാ ഇത് ഞാൻ സമ്മതിച്ചാണ്, ഞാൻ ഞാൻ ഊമ്പനാണെന്ന് ഞാൻ സമ്മതിക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ഓഡിയോ ആണിത്. അല്ല, ഞാൻ കഴിഞ്ഞു, അവിടെ നിർത്തി, അവിടെ നിർത്തി ഗൈസ്. ഞാൻ ഞാൻ അവിടെ നിർത്തിയതാണ് ഞാനിത്. ഞാൻ പിന്നെ ഇവനെ ഉപദ്രവിക്കാനോ ലൈവിൽ ലൈവിൽ പോലും ഞാൻ റിവീൽ ചെയ്തിട്ടില്ല എന്തുകൊണ്ടാണ് ദാമുവിനെ ടി വി എടുത്ത് മാറ്റിയത്, അല്ലെങ്കിൽ എന്താണ് അവൻ എന്നോട് ചെയ്ത ദ്രോഹം എന്ന് അത്രയും നാൾ ഞാൻ ഒരു മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. ഒരു ഞാൻ ആരോട്, ബാക്കി ടി വിയിലുള്ളവന്മാർക്ക് അറിയായിരുന്നു. ലൈവിൽ ലൈവിൽ പബ്ലിക്കലി വന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല ഇവൻ എന്താണ് ചെയ്തത്, ഇതാക്കിയത് ചെയ്തതെന്ന്. എന്നിട്ട് അടു അടുത്ത പത്തൊമ്പത് ഏപ്രിൽ അടുത്ത വർഷം, ഹലോ അണ്ണ, ചന്ദ്ര സംസാരിച്ചായിരുന്നു, അപ്പോൾ അണ്ണ ഏർ, അണ്ണനോട് സംസാരിക്കാൻ പറഞ്ഞു. ചന്ദ്രൻ സംസാരിച്ചെന്ന് മനസ്സിലായോ? നീ നീ ഏർ, ഇനി ആക്റ്റീവ് ആയിരിക്കുമോ? അതാ എനിക്ക് മെയിനായിട്ട് അറിയണ്ടേ. പഴയ കാര്യങ്ങളൊന്നും എനിക്ക് മൈൻഡിലില്ല. ഞാൻ അങ്ങനെ ഗ്രഡ്ജൊന്നും കീപ്പ് ചെയ്യുന്ന ആളല്ല. എനിക്ക് മുന്നോട്ടുള്ള കാര്യം അറിഞ്ഞാൽ മതി. ഇതാണടാ രണ്ടാമത് അവനെ നിങ്ങളെല്ലാം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ ഇൻബോക്സിൽ അയച്ച മെസ്സേജ്. ഞാൻ അവനെ ഇൻബോക്സിൽ അയച്ച മെസ്സേജ് ഇതാണ്: അണ്ണ ലാ ലാ അണ്ണ എന്നെ, എന്നിട്ട് അവൻ റിക്രൂട്ട്മെന്റ് സമയത്ത് അണ്ണ എന്നെ ലാസ്റ്റ് വിളിക്കാൻ പറ്റുമോ, എല്ലാവർക്കും ശോകമാണോ എന്ന് അറിയാനാണോ എന്ന് ഏ അറിയാനാണെന്ന് പറഞ്ഞിട്ട് ഇതാക്കി. ഓക്കെ അണ്ണ. ഇത് അത് കഴിഞ്ഞിട്ടുള്ള ഞങ്ങൾ ഗ്രൂപ്പിൽ ഞാൻ ഇതുപോലെ അപ്പം ഞാൻ ഇടയ്ക്ക് ആർ പി എന്ന് മറ്റേ കംപ്ലീറ്റ്ലി ഞാൻ നിർത്തുക, മറ്റേ ദുബായ് എന്നപ്പോൾ പേഴ്സണൽ ഇഷ്യൂസ് മറ്റേ ഇതൊക്കെ കെ വിയുടെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായപ്പോൾ ഞാൻ നിർത്തുവാന്ന് പറഞ്ഞ അയച്ചു മെസ്സേജ് അയച്ചാൽ അവൻ റിപ്ലൈ അയച്ചതാ. ഇനി അടിയിലോട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇതാണ്. മ- അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പിന്നെ ഇതിൽ പതിനേഴ് മെയ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ജൂലൈ ഈ പറയണത് പോലെ ഒന്ന് പോയടാ കൊണ്ടേ ഞാൻ ഈ മറ്റേ ഇതിൻ്റെ ആ ആ ഏഴ് മിനിറ്റ് ഓഡിയോടെ ബാക്കിയാണ് ബാക്കി ചാറ്റ്. സോ ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ എവിടെയാണ് ഇവനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നീ ഒരു കുണ്ണയാണ്, നീ ഒരു പറയാണ്, ഞാൻ ഇവനെ ട്രീറ്റ് ചെയ്ത രീതിയും ഇവൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്ത രീതിയും എങ്ങനെയാണെന്ന് ഇത് കൺവേർട്ട് എന്നൊന്നും ആർക്കും ആ, ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന പുണ്ടച്ചികൾക്ക് എന്ത് പറയാൻ ന്യായമില്ലാത്തപ്പോൾ പറയാൻ പറ്റുന്ന സാധനമാണ്. നിങ്ങൾ കണ്ണ് തുറന്ന് നിങ്ങൾ കണ്ണ് തുറന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എനിക്കിതിന്റെ മറുപടി പറഞ്ഞാൽ മതി. നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. വേറെ അതിൻ്റെ അപ്പുറത്തും ആരെയും എനിക്ക് ബോധിപ്പിക്കേണ്ട. ഇത് അവൻ അത്രയും ഇതായിട്ട് എക്സ്പോസ് ചെയ്ത് പറയുമ്പോൾ, അല്ലെങ്കിൽ എന്നെ വന്നിട്ട് എക്സ്പോസ് ചെയ്തു അത് ചെയ്തു എന്ന് വന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന പിള്ളേരുണ്ട്. നാളെ അവന്മാർ വിചാരിക്കും നാളെ അവരോട് ഞാൻ ഇങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നതെന്ന്, ഇവരെ അവരോട് ഞാൻ ഇങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നതെന്ന്. എനിക്ക് ഇത് ഇത് ഇതെനിക്ക് പറയണമെന്ന് തോന്നി ഇത്രയും കാര്യം. ബാക്കി ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ കണ്ടോ, ഇന്നലത്തെ പ്രീവാർ കഴിഞ്ഞിട്ടുള്ള പി ഒ വി ഇതുകൂടെ കണ്ടോ?
എടാ, എടാ,
കത്തിച്ച്
പ്രീവാറ് ജയിച്ചത് എന്തെല്ലാം കാണും.
എടാ ഇങ്ങൊന്ന് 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 എന്താ?
കൊട്ടവാസുടാ, കൊട്ടവാസുടാ, എന്തുവാടാ കൊട്ടവാസു ഇത്? എന്തുവാടാ കൊട്ടവാസു ഇത്?
കൊട്ടവാസു എന്തുവാടാ ഇത് കൊട്ടവാസു? കൊട്ടവാസു എന്തുവാടാ ഇത്? ഒന്ന് മിണ്ടടാ കൊട്ടവാസു, എഴുതിക്കടാ കൊട്ടവാസു.
ഈ സ്പാം ചെയ്തോണ്ടിരിക്കുന്ന ആരെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അതിൽ കൂടുതൽ വേറെ ഒന്നും പറഞ്ഞോണ്ടിരിക്കില്ല. ഈ സംസാരിച്ചിങ്ങനെ സ്പാം ചെയ്തോണ്ടിരിക്കുന്ന കൊട്ടാസ് കൊട്ടാസ് എന്ന് വിളിച്ചോണ്ടിരിക്കുന്നത് ആ കുൺ- പുണ്ടാച്ചി മോനാണ്, തന്തയില്ലാത്ത ആയോളി.
അച്ചടാ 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 കൊട്ടവാസു, കൊട്ടവാസു കുറച്ച് കൺവേർട്ട് ചെയ്താലോ? കൊട്ടവാസു കൺവേർട്ട് ചെയ്താലോ? കൺവേർട്ട് ചെയ്താലോ കൊട്ടവാസു? കൊട്ടവാസു കൺവേർട്ട് കുറച്ച് ഈഗോ അടിച്ച് കൺവേർട്ട് ചെയ്താലോ കൊട്ടവാസു? ഏ കൊട്ടവാസു ഈഗോ അടിച്ച് കുറച്ച് കൺവേർട്ട് ചെയ്താലോ?
ഇവിടെ രോമം പറിക്കുന്നതായിട്ടില്ല, മനസ്സിലാണോ?
റോമപത്കർണിയായിട്ടുള്ള റോമപത്കർണിയായിട്ടുള്ള അതാരാണെന്ന് അറിയാമോ? Permanent ban P V പിയിൽ പെർമനന്റ് ബാൻ കിട്ടിയ നമ്മുടെ പെട്രോൾ പീറ്ററാണത്. പെട്രോൾ പീറ്റർ റോമം പറിക്കാനായിട്ടുള്ള. പക്ഷേ ഹാക്കിടാം, ഹാക്കിട്ടിട്ട് ബാൻ മേടിക്കാം, കുഴപ്പമില്ല, ബാൻ മേടിക്കാം.
കൊട്ടവാസു ഈഗോ അടിക്ക്, ഈഗോ അടിക്ക്, കൊട്ടവാസു ഈഗോ അടിച്ച് കൺവേർട്ട് ചെയ്താലോ? മാറിയില്ല മാറിയില്ല, കൊട്ടവാസു ഈഗോ അടിച്ച് കൺവേർട്ട് ചെയ്യുവേ. എടാ, എടാ, ആശ ആശ പറഞ്ഞോടാ, ആശ മറ്റേ പാ- സാധനം പാടി കൊടുടാ. ആശ വെയിറ്റ് വെയിറ്റ് കൊട്ടാസ് ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നമ്മള് നമ്മള് pray ഇടറാ, pray ഇടറാ, pray ഇടറാ, pray ഇടറാ. Pray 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 pray.
മതി മതി മതി. കത്തി കത്തി കത്തിക്ക്.
പ്രേ വരുന്നില്ലല്ലോ ഇത്.
അല്ലല്ല, ആശയുണ്ട് ആശയുണ്ട്, നമ്മുടെ നമ്മുടെ
വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, നിങ്ങളെല്ലാരും ഇടുന്ന.
ആ കൊട്ടാസു കൊട്ടാസു, ആ ആ കൊട്ടാസു, ആ.
മൈസൂർ പഴം കുപ്പായം കഴിച്ചിട്ട് ചാടി പഞ്ചസാര ഒരു കെട്ടായി ആവല് വെള്ളമായി മാറി ദാഹം കെട്ടുവെള്ളം കുടിക്കുന്നു.
എടാ, നമ്മള് ഈ ഇനി ടി ഫോർട്ടി സെവനിലുള്ളവരെ പറയുന്ന സമയത്ത് സ്കൂളിൽ പോകണമെന്ന് എല്ലായിടത്തും ജനറലൈസ് പറയല്ലേ. ഇവന് വൈകിട്ട് ട്രെയിനിൽ ഇതാണ് പണി. അപ്പോൾ സ്കൂളിൽ പോകാനുള്ള പിള്ളേരോട് മാത്രം സ്കൂളിൽ പോകുന്ന കാര്യം പറയാം, ബാക്കി ഇവനോടൊക്കെ ട്രെയിനിൽ ജോലിക്ക് തന്നെ പോകാൻ പറയണം. അത് ഇനി പ്രത്യേകിച്ച് എടുത്ത് മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് കേട്ടിട്ട് എന്ത് പെർഫെക്ഷൻ. പിന്നെ അവിടെ തന്നെ ഇതാ ഇതാണ് ഇവര് രാത്രിയിൽ മാത്രം ആക്റ്റീവ് ആവുന്ന ഒരു കാര്യം. അതാ പകലൊക്കെ ഇതുകൊണ്ട് നടക്കുമായിരിക്കുമല്ലോ.
ദാഹം കെട്ടുവെള്ളം കുടിക്കുന്നു മുഅ്മിനീങ്ങളെ. ഇത് കൺവേർട്ട് ചെയ്താളല്ലേ ഇനി? ഇത് കൺവേർട്ട് ചെയ്യല്ലേ?
പാവട കൊട്ടവാസു, കൊട്ടവാസു ഇങ്ങനെ കമന്ന് നടക്കണ കാണുമ്പോഴേ തുപ്പാൻ തൂറി എറിയാൻ തോന്നുന്നു.
മതി മതി മതി, ഇന്നത്തേക്കുള്ള ഇന്നത്തേക്കുള്ള വയറ് പറഞ്ഞു.
അങ്ങനെ പറയല്ലേ.
ഈ മാമന്മാര് മറ്റേ
ഒന്നും വാ തുറക്കാത്തവനാണേ, സിറ്റുവേഷനിൽ വാ തുറക്കാത്തവനാണേ, സിറ്റുവേഷനിൽ ഒന്നും പറയാതെ വാ തുറക്കാത്തവനാണ്. ഇത് ഇത് ഇവൻ ഒരു സിറ്റുവേഷനിലല്ല, ഇത് ഒരു സിറ്റുവേഷനിലല്ല, മൾട്ടിപ്പിൾ സിറ്റുവേഷനിലാണ്. മൾട്ടിപ്പിൾ സിറ്റുവേഷനിൽ ഈ ഈ പരിപാടി കാണിച്ചിട്ടുണ്ട്, മനസ്സിലായ? മൾട്ടിപ്പിൾ സിറ്റുവേഷനിൽ ഇവന്റെ വായിൽ നിന്ന് പലവട്ടം. ഇതിനു മുമ്പത്തെ T V versus T forty സിറ്റുവേഷനിൽ എന്റെ ലൈവിലെ കിക്കിലെ ലൈവിന്റെ പി ഒ വിയിലുണ്ട് എല്ലാ കുണ്ണാളും കയറി അടിക്കടാ അതാന്നൊക്കെ പറഞ്ഞ് പറ്റി ഇതാവുന്നത്, മനസ്സിലായ? അപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോഴും പറയാണ് കേസ്, ഞാൻ ഇപ്പോഴും പറയാണ്, സ്പീഡ് ടി ഫോർട്ടി സെവനിൽ കളിക്കുന്നുണ്ട് ശരിയാ എന്ന് കരുതി ഇതുവരെ എൻ്റെ അടുത്ത് അപരാധം പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് എൻ്റെ എന്നെ കേക്കെ ഒരു അപരാധം എനിക്ക് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവനെ പറ്റി ഒന്നും പറയാനില്ല. അതുകൊണ്ട് അത് അത് ഞാൻ- അത് ഞാൻ ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് അൺടിൽ എൻ്റെ അടുത്ത് അപരാധം പറയണത് വരെ എനിക്ക് ആ, അവരെ പറ്റി എനിക്കൊന്നും പറയാനില്ല, മനസ്സിലായോ? അപരാധം എൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടില്ല. അവൻ ഗ്യാങ്ങിന് വേണ്ടി സംസാരിച്ചിട്ടുണ്ടായിരിക്കും, അത് അവൻ്റെ കാര്യമാണ്. അവന് ഇഷ്ടമുള്ള ഗ്യാങ്ങിൽ എന്തോന്ന് വെച്ചാൽ കളിച്ചോട്ടെ. അപ്പോൾ എന്നെ കേക്കെ ലൈവിലിരുന്ന് എന്നെ ഈ പറയണതുപോലെ കൊട്ടയെന്നും ചട്ടിയെന്നും വണ്ടിയെന്നും ഒന്നും ഇതുവരെ വിളിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. വിളിക്കുമ്പോൾ സമയത്ത് ഞാനത് റെസ്പോണ്ട് ചെയ്തോളാം. പിന്നെ ഇതിനകത്ത് ഇതിനകത്ത് ഇനി ഒരു തന്തയില്ലാത്ത പൊലയാടി മോനെ ഞാൻ അങ്ങോട്ട് പിടിച്ചിടാൻ പോണേ. ഇത് സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഏതെങ്കിലും ആർ പി റിലേറ്റഡ് ആയിട്ട് എവിടെങ്കിലും ഒരു ഏതെങ്കിലും രണ്ട് ഗ്യാങ് തമ്മിൽ അടി പൊട്ടിയാൽ തന്തയില്ലാത്ത ഒരു തായോളി കുണ്ണയും പൊക്കി ഇറങ്ങും, മനസ്സിലായോ? ആരാന്നറിയോ? ദേ സ്രാങ്ക് കേട്ടാ. No wonder why Dios is formed. L M A O. ഏ ഓ സ്രാങ്ക് ബ്രദർ, ഹേ ബ്രോ, സ്രാങ്ക് ബ്രോ, എന്താണ് ബ്രോ സ്രാങ്ക് ബ്രോ? എന്നിട്ട് ഈ നാണമില്ലാത്ത നക്കി ഉണ്ടല്ലോ, ഇവ എൻ്റെ അടുത്ത് വന്നിരുന്ന് നക്കും, ഇങ്ങനെ ഇങ്ങനെ നക്കും. ബ്രോ ടി വി കയറാൻ അവസരം തരുമോ? ബ്രോ ടി വിയിൽ റിക്രൂട്ട്മെന്റ് ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും എനിക്ക് നെക്സ്റ്റ് റിക്രൂട്ട്മെന്റിൽ എന്നേലും വന്നാൽ ബ്രോ എന്നെ കൺസിഡർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, ചോദിച്ചെന്നേ ഉള്ളൂ. ഒന്ന് അതിന് മേളിൽ ഞാൻ കുറെ നാളായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമാണ് ടി വിയിൽ കയറാൻ. നീ ആലോചിച്ചാൽ മതിയോ? ഞങ്ങൾക്ക് എടുക്കണ്ടേ? ഏ ലാസ്റ്റ് റിക്രൂട്ട്മെന്റ് ഞാൻ ചെയ്തായിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നടന്നില്ല. കുറെ ഹേറ്റ് ഒക്കെ കാരണം ഇപ്പോഴും ഓൾമോസ്റ്റ് അതൊക്കെയാണ് ഹേറ്റ് കിട്ടുന്നത്. നിന്റെ ഈ തന്തയില്ലാത്ത കാര്യം കൊണ്ടാണടാ പുണ്ടച്ചി മോനെ ഹേറ്റ് കിട്ടുന്നത്. എടാ നീ ഞങ്ങളുടെ വി സിയിൽ വന്നിരുന്ന് കരഞ്ഞതല്ലടാ തായോളി. നീ അലീനെയും ചന്ദ്രനെ പറ്റി ഊമ്പിത്തരം പറഞ്ഞിട്ട് എക്സ്പോസ് ചെയ്യല്ലേ ബ്രോ എന്ന് പറഞ്ഞ് കാല് പിടിച്ച് നീ ഇരുന്ന് കരഞ്ഞല്ലേ. നീ അന്ന് നീ പറഞ്ഞ Reason ഇനി ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയട്ടോ പറയട്ടടാ പൂറി മോനെ, പന്ന കഴിവറ മോനെ. നീ നീ വന്നിട്ട് കൊണക്കാൻ നിൽക്കുന്നു നീ. അവന്റെ ടെക്സാസിലും ഗുണ്ണയും പറ നീ അവന്മാരുടെ അടുത്ത് പോയി അവരാഴ്ച മതി, എൻ്റെ അടുത്തോട്ട് വരണ്ട കേട്ടോ പുണ്ടച്ചി മോനെ. അവൻ വന്നേക്കുന്ന അവൻ കുറച്ച് കൊണയായിട്ട് അവൻ എല്ലായിടത്തും പോയിരുന്ന് വർത്താനം പറയണ ഒരുത്തൻ. അവന്റെ വലിയ ഡീസൻസി കളിക്കുന്ന അവൻ എന്നിട്ട് പന്ന പോ ച- ചന്ദ്രനെ വിളിച്ചിട്ടേ ഇവനെ അങ്ങ് ഇവനെ അങ്ങ് എക്സ്പോസ് ചെയ്ത് വിടണം ഇവനെ. അന്നേരം ഇവനെ ഇവനെ ബാക്കി ഇത് പറയാൻ എന്ത് എന്ത് റൈറ്റ് ഉണ്ടെന്ന് അന്നേരം അവൻ അറിയണം. നീ ബാക്കി ആരുടെത്തേലും പോയി ഊമ്പിയാ മതി പുണ്ടച്ചി മോനെ. അവന്റെ വർത്താനവും അവന്റെ ബാക്കി കാര്യങ്ങളും നീ ബ- വ- കാര്യം അറിഞ്ഞിട്ട് വേണം കൊണയ്ക്കാൻ. അവ- ഒരു- ഒരു പട്ടി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ അവനെ എങ്ങനെ ട്രീറ്റ് ചെയ്തത്, ഇത്ര നാൾ കൊണ്ടുനടന്നത് പറഞ്ഞിട്ട് വേണം അവിടെ പോയി മെസ്സേജ് അയക്കാൻ. നിനക്ക് ഹേറ്റ് കിട്ടണമെന്ന് നിനക്ക് ഈ തന്തയില്ലാത്ത സ്വഭാവം നീ കാണിക്കുന്നുണ്ടാ പുണ്ടച്ചി മോനെ.
അവന്റെയൊക്കെ വർത്താനം, അവന്റെയൊക്കെ വന്നേക്കണം അവൻ ആ ഒത്താശ പിടിക്കാൻ, ഒത്താശ പിടിക്കാൻ. എന്നിട്ട് എന്നിട്ട് എല്ലാം മാറി കഴിയുമ്പോൾ ഗൈസ് ഇതൊന്നും അല്ല ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ട് പറയും. ഇവനെ ടി ജി എടുത്തിട്ട് അപരാധിച്ചു കഴിഞ്ഞു ക- ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് ടി ജി എടുത്തിട്ട് അപരാധിച്ചു ഇവനെ. അന്നേരം ഇവന് മെന്റലി ഡൗൺ ആണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് അന്ന് ഞാനൊക്കെ ഇവനെ ട്രീറ്റ് ചെയ്ത രീതി ഇനിയുണ്ട്. എനിക്ക് ബാക്കി എടുത്ത് മെസ്സേജ് എടുത്ത് കാണാൻ വയ്യ. ഇവനൊക്കെ എന്തോരം നമുക്കെതിരെ ഇരുന്ന് അപരാധിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അയക്കുന്ന റിപ്ലൈ ഒക്കെ നോക്കി റിയൽ ലൈഫിൽ, എടാ ഇപ്പോൾ കറന്റ് ക്ലോസ്ഡ് ആണ് ബ്രോ, കുറച്ച് ഇഷ്യൂസ് ഒക്കെ കാരണം ഞാൻ റിക്രൂട്ട്മെന്റ് ഓപ്പൺ ആക്കുമ്പോൾ will inform. ഒരുപാട് പേരെ പുതിയതായിട്ട് എടുത്തുകൊണ്ട് പഴയ പോലെ സിങ്ക് കൊണ്ടുവരാൻ അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. ഇപ്പോൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം അതാണ്. എടാ എനിക്ക് വേണം ഇവനൊക്കെ ഇഗ്നോർ ചെയ്ത് ഇതാക്കണം. ഇവനൊക്കെ ഞാൻ റിപ്ലൈയും കൊടുക്കാറുണ്ട്, ഇതാക്കാറുണ്ട്, മനസ്സിലായ? എന്നിട്ട് ഇവനൊക്കെ നമ്മളെ കൺസിഡർ ചെയ്യണ രീതി ഉണ്ടല്ലോ. അവന്റെ അവന്റെ അച്ഛന്റെ അണ്ടി പന്ന പൂറി മോനെ, നീ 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 വേറെ ആരുടെത്തേലും പോയി ഉണ്ടാക്കിയാൽ മതി. നീ ബാക്കി ഇരുന്ന് മറ്റേ ലൈവിനകത്തിരുന്ന് നിന്റെ നിന്റെ മറ്റേ ബേസ് കൂട്ടിയ വോയിസ് ഇരുന്ന് വെച്ച് പിള്ളേരെ പേടിപ്പിക്കണ പോലെ എൻ്റെ അടുത്തോട്ട് വരലടാ കഴിവറാ മോനെ സ്രാങ്കേ, ഞാൻ പറഞ്ഞേക്കാവേ. നീയൊക്കെ എന്നെ ഇത്രയും ചെയ്യിപ്പിച്ചാണ് നീയൊക്കെ, മനസ്സിലായ? മനസ്സിലായ? എനിക്കൊരു കാ- എനിക്കൊരു ആവശ്യമില്ലായിരുന്നു എനിക്കിതൊന്നും. നീയൊക്കെ വ- എന്തോ ചെയ്തോ എന്തോ ചെയ്തോ നീ ഇവനൊക്കെ കാണിച്ചു കൂട്ടിയെന്നാ നിന്നെയൊക്കെ ട്രീറ്റ് ചെയ്ത രീതിയിൽ. എടാ ദാമു പൊലയാടി മോനെ, നിന്നെ ഞാൻ ട്രീറ്റ് ചെയ്ത രീതി എങ്ങനെയായിരുന്നു? ഞാൻ നിന്നെ അനിയനെ പോലെയാണ് നിന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നീ പറയണത് പോലെ നിന്നെ വന്ന് ഊമ്പാതെ വണ്ടിയൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. അണ്ടിൽ നീ എന്നെ ആദ്യമായിട്ട് വേറൊരുത്തന്മാരുടെ കൂടെ പോയിരുന്ന് ഊമ്പിക്കുന്നത് വരെ. മനസ്സിലായാടാ? മനസ്സിലായ നീ? ഞാൻ അത്രയും നാൾ ഞാൻ അത്രയും കാര്യത്തോടെ നിന്നെ കണ്ട. എന്നിട്ട് നീ പബ്ലിക്കിൽ വന്നിരുന്ന് നീ ഊതുന്ന, നീ നിന്റെ ഊത്തൂത നിന്റെ തന്തട വായിക്കാത്തോണ്ട് ഊറ ഊതറ. അവൻ എന്നിട്ട് എന്റെ കയ്യിൽ നിന്ന് പോയെന്ന് നിന്നെ പറഞ്ഞ എന്തോ കയ്യിൽ നിന്ന് പോകുന്ന എനിക്ക് എനിക്ക് പേടിയോ? ഇത്രയും കാര്യത്തോടെ കൺസിഡർ ചെയ്തവന്മാരൊക്കെയാണ് കൈസ് ഈ വന്നിരുന്ന് എക്സ്പോസിങ് അണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഇവിടെ ഇരുന്ന് മറ്റേ കുണ്ണത്താളം പറയണേ. നിനക്കിവിടെ റോളുണ്ടല്ലോ, വാടാ പൂറി മോനെ, നിനക്ക് പറയാനുണ്ടെങ്കിൽ വി സി വാ വാ, ബാക്കി പറ. നിനക്കിവിടെ റോളുണ്ടല്ലോ, നീ വന്ന് പറ. നീ ഇവിടെ ലൈവ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇത്രയും എനിക്ക് ഒറ്റയ്ക്ക് പറഞ്ഞാൽ മതി, എനിക്ക് ആരുടെയും കൂട്ട് പിടിക്കണ്ടായിരുന്നു. നിന്റെ കൂട്ട് അമ്പത് ചാവാലിപ്പട്ടികളെ വി സി വിളിച്ചിരുത്തി എനിക്ക് ബോ- കൂട്ടത്തിൽ കിടന്ന് കുരയ്ക്കേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടാ. പോലെയാടി മോനെ, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടോണ്ടിരിക്കുന്നതിന്. കെ വി അടിക്കാൻ നിന്നെ എടുത്തെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? എന്താ തെറ്റ്? കെ വി അടിക്കാൻ നിന്നെ എടുത്തെന്ന് പറഞ്ഞാൽ റിവലറി ഉള്ള ഗ്യാങ്സിനെ അടിക്കും. എന്നെ കൊണ്ട് ഹോസ്റ്റേജ് ആക്കിയതാണ് അവര്. അപ്പൊ ഞാൻ അടിക്കണമെങ്കിൽ എനിക്ക് റിപ്ലൈ അടിക്കണമെങ്കിൽ ഞാൻ തിരിച്ചടിക്കും. അടിക്കാൻ എനിക്ക് പ്ലേയേഴ്സ് വേണം. അപ്പൊ ഒബ്വിയസ്ലി അടിക്കും, പ്ലാൻ ചെയ്യും. ഞാൻ ആ ഗ്യാങ്ങിന്റെ ലീഡറാ. അതിലാണ് അവിടെ തെറ്റ് പൂറി മോനെ.
കണ്ടിന്യൂ കണ്ടിന്യൂ, ഞാൻ പിന്നെ വരാം.
ഒന്നുമില്ല, അപ്പൊ പറയാനുള്ള കാര്യം പറഞ്ഞേ ഉള്ളൂ.
പറഞ്ഞു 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 നിർത്തും, ഒന്നും മനസ്സിൽ വെക്കണ്ട.
ഇല്ല ഇല്ല അപ്പൊ എനിക്കിത് ഞാൻ കാണിച്ചു തന്നല്ലോ ബ്രാവോ, ഇതെല്ലാം ഞാൻ ഇത്രയും കാര്യങ്ങൾ കാണിച്ചു തന്നു. ഞാൻ ഇവനെയൊക്കെ എങ്ങനെ ട്രീറ്റ് ചെയ്തതെന്ന്. ബ്രാവോ ബ്രാവോ എന്നെ ഓപ്പോസിറ്റ് നിന്നും ഈ പറഞ്ഞതുപോലെ ഊമ്പിച്ച രീതിയിലും എല്ലാത്തിലും കണ്ടിട്ടുള്ളത് അതാണ് നീ.
ഉം.
എന്നിട്ട് ഞാൻ ഈ റിയൽ ലൈഫിലൊക്കെ ഇത്രയും ഗ്രഡ്ജ് കീപ്പ് ചെയ്യുന്ന ഒരാളാണോ ബ്രാവോ? നീ പറ. ഇല്ല, ഞാൻ ഞാൻ- നമ്മുടെ നമ്മുടെ ഇഷ്യൂസ് തന്നെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ സോൾവ് ആയി നീ ഇവിടെ ഇരിക്കുവോ? അല്ല, ഇപ്പൊ കുറച്ച് പേര് പറയുമായിരിക്കും ഇവര് ടി വി എന്ന് ഇറങ്ങിയോണ്ടായിരിക്കും.
ഇല്ലടാ.
അല്ല, അത് നിനക്ക് മാത്രമേ ലോകത്ത് അറിയുള്ളൂ. ഇവ ഏ- ഇവരൊക്കെ ടി വി എന്ന് ഇറങ്ങിയോണ്ട് എനിക്ക് പുതിയ I G L വേണം, കളിപ്പിക്കാൻ ആള് വേണം, അതുകൊണ്ടായിരിക്കും ബ്രാവോടുള്ള ഇഷ്യൂ സോൾവ് ചെയ്തതെന്ന് ആൾക്കാർ പറയുമായിരിക്കും. അങ്ങനെയാണോ ബ്രാവോ നമ്മുടെ ഇഷ്യൂ സോൾവ് ആയത്?
അല്ല.
അതിനൊക്കെ എത്ര മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ തമ്മിലുള്ള ഇഷ്യൂ സോൾവ് ആയത്?
ആണാണ്, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് കറക്റ്റ് അന്ന് എന്റെ അച്ഛന് മറ്റേ ആ അസുഖം അറിഞ്ഞതിന് ശേഷം നീയായിട്ട് ഏഹ്, വന്ന് ഈ കാര്യം എന്നോട് സംസാരിച്ചതാണ്. ശരത്തേട്ടനും ഏഹ്, റബലും ഒക്കെ പറഞ്ഞിട്ട് നീയായിട്ട് തന്നെ വന്ന് എന്റെ അടുക്ക വന്ന് സംസാരിച്ച കാര്യമാണത്. ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കൊരാവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല നിനക്ക്. ഉം, വന്ന് സംസാരിക്കണ്ടയോ അല്ലെങ്കിൽ സോൾവ് ആക്കേണ്ടയോ ഒരാവശ്യമില്ല. പക്ഷെ നീയായിട്ട് വന്ന് നീയായിട്ട് സംസാരിച്ച് സോൾവ് ആക്കി നമ്മളുള്ള പ്രശ്നം അവിടെ പറഞ്ഞു തീർക്കുക ചെയ്തത്. സോ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല നീ ഒരുപാട് ഗ്രഡ്ജ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണെന്ന്. എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി, എന്റെ ഒപ്പീനിയൻ.